അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? ഞാനുൾപ്പെടെ പലരും പറയാറുണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എനിക്ക് ജീവന് തുല്യം ഇഷ്ടാണ്, സ്നേഹാണ്. പക്ഷേ ഉണ്ടല്ലോ, ശരിക്കും നിങ്ങളോ ഞാനോ ചിന്തിച്ചിട്ടുണ്ടോ അതിൽ എത്ര ശതമാനമാണ് ശരിക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നത് എന്ന്? ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഒരു സ്നേഹം, ആ ഒരു ഇഷ്ടം സ്റ്റാറ്റസുകളിലും ക്യാപ്ഷനുകളിലും നിരത്താൻ നാം എല്ലാം ആവേശം കാണിക്കാറുണ്ടല്ലേ? പക്ഷേ അതിൻ്റെ ഒരു അംശമെങ്കിലും നമ്മുടെ ഹൃദയത്തിലുണ്ടോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ശരിക്കും ഇഷ്ക് എന്നുള്ളത്, സ്നേഹം എന്നുള്ളത് ഹൃദയത്തിൽ മുളച്ച് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ വളരേണ്ട ഒന്നാണല്ലേ? ശരിക്കും കറകളഞ്ഞ സ്നേഹം, കറകളഞ്ഞ ഹുബ്ബ്, കറകളഞ്ഞ ഇഷ്ടം, അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് വേണ്ടത്. ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ചരിത്രം പറഞ്ഞുതരാം. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരിക്കൽ കഅബാലയത്തിൻ്റെ പരിസരത്ത് ഒരു ഗംഭീര പ്രസംഗം നടക്കുകയാണ്. പ്രഭാഷകൻ ആരാന്നറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുസ്ലിങ്ങൾ വെറും 38 പേര് മാത്രമാണ് ആ സമയം അവിടെയുള്ളത്. മക്കയിലെ ഖുറൈശികളെ നന്മയിലേക്ക് ക്ഷണിക്കുകയാണ് മഹാനായ സിദ്ദീഖ് തങ്ങൾ റളിയല്ലാഹു അൻഹു. പ്രസംഗം കേട്ട് കലിമൂത്ത, ദേഷ്യം മൂത്ത ശത്രുക്കളിലെ ഉത്ബ എന്നയാൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്ത് ആണി തറച്ച ചെരുപ്പെടുത്ത് ആഞ്ഞടിക്കുകയാണ്. ആ സമയത്ത് അടിയുടെ ഊക്കില് മഹാനവർകൾ ബോധം കെട്ടു വീണുത്രേ. വിശ്വാസത്തിൻ്റെ വെളിച്ചം ജ്വലിച്ചു നിൽക്കുന്ന ആ മുഖണ്ടല്ലോ, മൂക്കും കവിളും തിരിച്ചറിയാനാവാത്ത വിധം വികൃതമായി പോയിത്രേ. എല്ലാവരും ഉറപ്പിച്ചു മഹാനായ സിദ്ദീഖ് തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞു, വഫാത്തായി പോയെന്ന്. ഉറ്റവർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ വീട്ടിലേക്ക് വാരിയെടുത്തു കൊണ്ടുപോയി. അങ്ങനെ തൻ്റെ വീട്ടിലെത്തി മഹാനവറുകളെ തൻ്റെ ഉപ്പയും ഉമ്മയും എല്ലാവരും വിളിച്ചു നോക്കി. പക്ഷേ മഹാനവറുകൾ വിളി കേട്ടില്ല. ഒരു വൈകുന്നേര സമയമായപ്പോൾ മഹാനവറുകളുടെ ബോധം തെളിഞ്ഞു വന്നു. ഉടനെ മഹാനവറുകൾ ചോദിക്കാണ്, എൻ്റെ ഹബീബിനെന്ത് പറ്റി? എൻ്റെ ഹബീബ് എവിടെ? ബേജാറോടെ നോക്കി നിൽക്കുന്ന കുടുംബക്കാർക്ക് ഇതത്ര അങ്ങോട്ട് സുഖിച്ചില്ല, ഇതത്ര രസിച്ചില്ല. കാരണം ഇത്രയും നേരവും തൻ്റെ കുടുംബക്കാർ, തൻ്റെ ഉറ്റവര് തൻ്റെ ബോധം തിരിച്ചു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ബോധം തിരിച്ചു വന്നപ്പോഴും എനിക്കെന്ത് പറ്റി എന്നല്ല ചോദിച്ചത്, എൻ്റെ ഹബീബിനെന്ത് പറ്റി, എൻ്റെ ഹബീബ് എവിടെ എന്നായിരുന്നു. ആ സമയം മഹാനവറുകളോട് അവർ പറഞ്ഞുത്രേ, നീ എന്തെങ്കിലും ഭക്ഷണം കഴിക്ക് അബൂബക്കറെ, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ നോക്കാം എന്ന് പറഞ്ഞുത്രേ. അപ്പോഴും മഹാനവറുകൾ അത് സമ്മതിച്ചില്ല. അപ്പോഴും മഹാനവറുകൾ പറയാണ്, ഇല്ല, എൻ്റെ ഹബീബിനെ കാണാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാറുൽ അർഖമിൽ സുരക്ഷിതരായി ഉണ്ടെന്ന വിവരം കിട്ടിയതോടെ സിദ്ദീഖ് തങ്ങളെ അങ്ങോട്ട് എടുത്തു കൊണ്ടുപോയി. സിദ്ദീഖ് തങ്ങളുടെ വികൃതമായ മുഖം കണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വികാര നിർഭരമായി വാരി പുണർന്നു പോയിത്രേ. അവിടുന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, എന്ത് പറ്റി സിദ്ദീഖേ? അവിടുന്ന് പറയാണ്, എനിക്ക് ചെറിയൊരു മുറിവ് മാത്രമേ തങ്ങളെ പറ്റിയുള്ളൂ, അങ്ങേക്ക് എന്തെങ്കിലും പറ്റിയോ ഹബീബേ എന്നായിരുന്നു അപ്പോഴും മഹാനവറുകളുടെ ചോദ്യം. ശരിക്കും സ്നേഹത്തിൻ്റെ കിതാബിൽ മറ്റാർക്കും എഴുതി ചേർക്കാനാവാത്ത അനശ്വര കവിതയായി ആ രണ്ടു പേരുടെ സ്നേഹം ഇപ്പോഴും ഇങ്ങനെ നമുക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും അതാണ് real love, അതാണ് ശരിക്കും യഥാർത്ഥ ഹുബ്ബ്, യഥാർത്ഥ ഇഷ്ക്.